Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഓട്സും വെജിറ്റബിൾസും ഒക്കെ കൂടെ ചേർത്തിട്ട് ഒരു ഉപ്മാവ് ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു രീതിക്കാണ്. കുറച്ച് കൂടുതൽ വെജിറ്റബിൾസ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാനും വളരെ നല്ലതാണ്. ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാനും പറ്റുന്ന രീതിക്ക് ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കിയെടുക്കുന്ന ആ പാത്രത്തിൽ തന്നെ നമുക്ക് ഓട്സ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ 250 ml കപ്പിൽ 1.5 കപ്പ് ഓട്സാണ് ഇട്ടിട്ടുള്ളത്. ചട്ടി നന്നായി ചൂടായി കഴിഞ്ഞാൽ അതൊന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഈ 1.5 കപ്പ് ഓട്സ് ചേർത്തിട്ട് നന്നായിട്ട് 2 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. നന്നായി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ ഒരു പാനിൽ തന്നെ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മെൽറ്റായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തതോ അല്ലെങ്കിൽ ഒന്ന് ചതച്ചെടുത്തതോ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആ പച്ചച്ചുവൊക്കെ പോയി എന്നാലോ കരിഞ്ഞു വരരുത്. നന്നായി ഈ ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ബീൻസാണ്. ഞാൻ ബീൻസ് ചെറുതാക്കി അരിഞ്ഞെടുത്തത് ഒരു 1/2 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടി കൊടുക്കാം. ഞാനിതിൽ ഓട്സിനേക്കാളും കൂടുതൽ എല്ലാ വെജിറ്റബിൾസും കൂടെ ചേരുമ്പോൾ അത് കുറച്ച് കൂടുതലായിട്ട് മുന്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം. എന്നിട്ട് അത്ര തന്നെ കണക്കിന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ള ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികളൊക്കെ വെജിറ്റബിൾ കുറച്ച് കൂടുതൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓട്സിൽ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതേപോലെ ഉണ്ടാക്കി കാണിക്കുന്നത്. വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയാൽ കഴിക്കുമല്ലോ. അപ്പോൾ ഇതിലേക്കൊരു മീഡിയം സൈസുള്ള സവാളയും കൂടെ ചെറുതാക്കി അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്നിങ്ങനെ വഴറ്റിയിട്ട് നമ്മൾ ഒന്ന് വേവാനായിട്ട് ഒരു 2 മിനിറ്റ് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ കിടന്നിട്ട് വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് കിട്ടും. നമ്മൾ ഓട്സ് വറുത്തെടുത്തതല്ലേ, അപ്പോൾ പിന്നെ അധികം കുറേ നേരം ഇട്ടിട്ട് വേവിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു പിടി വേപ്പില നന്നായി ചെറുതാക്കി അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കം കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് മറ്റുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവിച്ചതിന് ശേഷം മാത്രം ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ ഇതൊരു 2 മിനിറ്റ് മൂടി വെക്കുന്നുണ്ട്.
ഇത് മൂടി വെച്ചതിന് ശേഷം ഇതിലേക്കിപ്പോൾ പിന്നെ ഒരു വെള്ളം നനവൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നന്നായി ഡ്രൈ ആയിട്ട് വന്നിട്ടൊന്നുമില്ല. വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഓട്സ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം തെളിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഈ വെജിറ്റബിൾസിൽ ഇറങ്ങി വന്ന വെള്ളമൊക്കെ ഈ ഓട്സിലേക്ക് പിടിക്കും. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറേ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആവശ്യമെങ്കിൽ മാത്രം വെള്ളം തെളിച്ച് കൊടുക്കുക. ഇപ്പോൾ ഒന്ന് ഓട്സ് നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ ഇങ്ങനെ വിട്ട് വിട്ടിട്ടാണ് ഓട്സ് നിൽക്കുന്നത്. നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ പച്ചക്കറിയിലേക്ക് ആദ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുകയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഓട്സ് വേവാനുള്ളത് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നിച്ച് അങ്ങോട്ട് കട്ട പിടിക്കും. അങ്ങനെ ആവാതിരിക്കാനാണ് പിന്നെ ഇതുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തെളിച്ച് കൊടുക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു കാൽ കപ്പോളമൊക്കെ വെള്ളമാണ് ഞാനിതിലേക്ക് ഒന്ന് തെളിച്ച് കൊടുത്തിട്ടുണ്ടാവുക. നമ്മൾ കാൽ കപ്പ് വെള്ളം എടുത്ത് വെക്കുക. ആവശ്യമെങ്കിൽ നമ്മളുടെ പച്ചക്കറിയിലുള്ള വെള്ളം ഇറങ്ങി വരും. അതേപോലെ മൂടി വെച്ചപ്പോൾ കുറച്ചൊക്കെ ഒരു വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവുമല്ലോ, അതും പിന്നെ ആവശ്യത്തിന് നമ്മൾ തെളിച്ച് കൊടുക്കുന്ന വെള്ളം മാത്രം മതി നമുക്ക് ഈ ഒരു ഓട്സ് വെന്ത് കിട്ടാനായിട്ട്. ഓട്സ് വേവാതിരിക്കരുത് കേട്ടോ, അപ്പോൾ എല്ലാ രുചിയും പോവും വേവാതെ നമ്മൾ വെള്ളമൊന്നും ചേർക്കാതിരുന്നാൽ. എന്നിട്ടിത് മൂടി വെച്ച് നമ്മൾ വെള്ളം തെളിച്ചിട്ട് മൂടി വെച്ചിട്ട് ആ ഒരു ആവിയിൽ കിടന്നിട്ട് ഓട്സ് നന്നായിട്ട് വെന്ത് കിട്ടും. വളരെ ടേസ്റ്റാണ് ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് തുറന്ന് നോക്കിയിട്ട് കട്ട കെട്ടാതെ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക, കൂടി പോകരുത് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കൂടിയാൽ മതി, ഇത് അങ്ങനെ അങ്ങോട്ട് ഉണ്ടായി വരും. അപ്പോൾ നല്ല ശ്രദ്ധിച്ച് തെളിച്ച് കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളം ഞാനിങ്ങനെ തെളിച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ കാൽ കപ്പ് എടുത്ത് വെച്ചതിൽ നിന്നാണ് എടുത്തിട്ട് തെളിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നിട്ട് കുറച്ച് നേരം കൂടെ നമുക്കിത് മൂടി വെക്കാം. ഇപ്പോൾ എല്ലാം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിൻ്റെ ആവശ്യം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ തെളിച്ച് കൊടുത്ത് അപ്പോൾ 2 തവണ ആയിട്ട് ഞാൻ തെളിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു വേവാനൊക്കെ ആയിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് കുറച്ച് നേരം കൂടി മൂടി വെക്കാം. ഒരു 2-3 മിനിറ്റും കൂടെ മൂടി വെച്ചതിന് ശേഷം ഞാനിത് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നല്ല പാകത്തിന് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഓട്സും എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, ഇപ്പോഴും നന്നായിട്ട് ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കുന്ന രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് മല്ലിച്ചപ്പ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു പിടി മല്ലിച്ചപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ മറക്കാതെ ഒന്നുണ്ടാക്കി നോക്കണേ. ഇനി നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.